ഇത്തവണയും ബെവ്കോയിൽ ഉത്രാട ദിനത്തിൽ വൻ വിൽപ്പന. തിരുവോണ ദിവസമായ ഇന്ന് സംസ്ഥാനത്തെ ബിവറേജസ് ഔട്ട്ലെറ്റുകൾ അവധിയായതിനാൽ വ്യാഴാഴ്ച വലിയ തിരക്കാണ് ജില്ലയിലെമ്പാടുമുള്ള ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ അനുഭവപ്പെട്ടത്. ഇത്തവണയും ജില്ലയിൽ വിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് കട്ടപ്പന ഔട്ട്ലെറ്റാണ്. അറുപത് ലക്ഷം രൂപയുടെ മദ്യമാണ് കട്ടപ്പനയിൽ വിറ്റത്. തൂക്കുപാലമാണ് തൊട്ടു പിമ്പിൽ പിന്നിൽ. മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെയാണ് വിൽപ്പന നടന്നത്.
കഴിഞ്ഞ വർഷം ഉത്രാട ദിനത്തിൽ മലയാളി കുടിച്ചു തീർത്തത് നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ മദ്യമാണ്. എക്സൈസ് വകുപ്പിന് കീഴിലുള്ള ബെവ്കോയ്ക്ക് സംസ്ഥാനത്ത് ഇരുന്നൂറ്റി എഴുപത്തെട്ട് ഔട്ട്ലെറ്റുകളും നൂറ്റി അൻപത്തിയഞ്ച് സെൽഫ് സർവീസ് ഔട്ട്ലെറ്റുകളുമാണ് ഉള്ളത്. തിരുവോണത്തിന് പുറമെ ശ്രീനാരായണ ഗുരു ജയന്തി പ്രമാണിച്ച് സെപ്റ്റംബർ ഏഴിനും ശ്രീനാരായണ ഗുരു സമാധി ദിനം പ്രമാണിച്ച് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനും ബിവറേജസ് ഔട്ട്ലെറ്റുകൾക്ക് അവധിയായിരിക്കും. ഇത്തവണ ഓണം പ്രമാണിച്ച് ബെവ്കോ ജീവനക്കാർക്ക് പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയുടെ റെക്കോർഡ് ബോണസാണ് ലഭിക്കുക. എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലായിരുന്നു തീരുമാനം. കടകളിലെയും ഹെഡ്ക്വാർട്ടേഴ്സിലെയും ക്ലീനിംഗ് സ്റ്റാഫിനും എംപ്ലോയ്മെന്റ് സ്റ്റാഫിനും ആറായിരം രൂപ ബോണസായി നൽകും. കഴിഞ്ഞ വർഷം ഇത് അയ്യായിരം രൂപയായിരുന്നു. ഹെഡ് ഓഫീസിലെയും വെയർഹൌസുകളിലെയും സുരക്ഷാ ജീവനക്കാർക്ക് പന്തീരായിരത്തി അഞ്ഞൂറ് രൂപ ബോണസ് ലഭിക്കും. ഇടുക്കിയിലെ ഔട്ട്ലെറ്റുകളിലെ ഉത്രാടദിന കച്ചവടത്തിന്റെ കണക്ക് ഇങ്ങനെയാണ്. ഏറ്റവും മുന്നിൽ ഇത്തവണയും കട്ടപ്പന തന്നെയാണ്. അൻപത്തി ഒൻപത് ലക്ഷത്തി അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയുടെ കച്ചവടമാണ് കട്ടപ്പനയിൽ നടന്നത്. തൊട്ടുപിറകിൽ തൂക്കുപാലം മുപ്പത്തിയേഴ് ലക്ഷത്തി എൺപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുടെ കച്ചവടവും നടത്തി. മറ്റ് ഔട്ട്ലെറ്റുകളിലെ ഉത്രാട ദിനത്തിലെ കച്ചവടം ഇങ്ങനെ: തൊടുപുഴയിൽ ഇരുപത്തി ആറ് ലക്ഷം, തൊടുപുഴ രണ്ടാം ഔട്ട്ലെറ്റിൽ ഇരുപത്തി ഏഴ് ലക്ഷം, കരിമണ്ണൂരിൽ പതിനെട്ട് ലക്ഷവും മൂലമറ്റത്ത് ഇരുപത്തി ഒന്ന് ലക്ഷവും തടിയമ്പാട് മുപ്പത് ലക്ഷവും കഞ്ഞിക്കുഴിയിൽ ഇരുപത്തി ആറ് ലക്ഷത്തി എഴുപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയുടെയും വിറ്റുവരവുണ്ടായി. മൂന്നാർ ഒന്നാം ഔട്ട്ലെറ്റിൽ പതിനൊന്ന് ലക്ഷവും മൂന്നാർ രണ്ടാം ഔട്ട്ലെറ്റിൽ പതിനാറ് ലക്ഷവും കുഞ്ചിത്തണ്ണിയിൽ ഇരുപത്തിരണ്ട് ലക്ഷം, വെള്ളത്തൂവൽ പതിമൂന്ന് ലക്ഷം, മറയൂർ പതിമൂന്ന് ലക്ഷം, രാജാക്കാട് മുപ്പത്തി ഒന്ന് ലക്ഷം, പൂപ്പാറയിൽ പതിനൊന്ന് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി ഇരുപത് രൂപയുടെ കച്ചവടം നടന്നപ്പോൾ രാജകുമാരിയിൽ ഇരുപത്തി മൂന്ന് ലക്ഷം, കൊച്ചറയിൽ മുപ്പത്തിരണ്ട് ലക്ഷവും ഉപ്പുതറയിൽ ഇരുപത്തി ഏഴ് ലക്ഷവും വാഴക്കുളത്ത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ കച്ചവടം നടന്നപ്പോൾ ഏറ്റവും കുറവ് കച്ചവടം നടന്ന ചിന്നക്കനാലിൽ ഏഴ് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എഴുപത് രൂപയാണ് വരുമാനം. News bureau, Udumbanchola.